Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു Day in my life video ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ബൺദോശേൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട്, അതുപോലെ ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ ബൺദോശ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് രാവിലെ വെള്ളത്തിലിടണം കേട്ടോ, വൈകുന്നേരം അരച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് കപ്പ് അരി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പില്ലേ, ഇനിയിപ്പോൾ ഗ്ലാസിൻ്റെ അളവുള്ളെങ്കിൽ അതെടുത്താൽ മതി. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയും കൂടിയും ചേർത്തിട്ടുണ്ട്. ഉലുവ ചേർത്ത് കഴിയുമ്പോൾ ഇതേപോലെ അങ്ങനെ കിടക്കാനേ പാടുള്ളൂ കേട്ടോ, ഓവറായിട്ട് പാടില്ല. പിന്നെ അത് നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടി വെച്ചു. ഒരു ആറ് മണിക്കൂറൊക്കെ വെക്കണം കേട്ടോ. അതിന് ശേഷം ഇതാക്കണ ആ വെള്ളത്തോട് കൂടി തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരി അളന്നെടുത്തിട്ടുള്ള ആ കപ്പിന് അരക്കപ്പ് അവില്, വെളുത്ത അവിലാണ് ഒന്നുകൂടി നല്ലത് കേട്ടോ. ഞാനിവിടെ ആ ഒരു ബ്രൗൺ നിറത്തിലുള്ള അവിലുള്ളൂ എൻ്റെ അടുത്ത്, അത് ചേർത്തു. പിന്നെ അതിലേക്ക് അരക്കപ്പോ മുക്കാൽ കപ്പോ നാളികേരം ചേർത്ത് കൊടുക്കുക കേട്ടോ. അരക്കപ്പായാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അരക്കപ്പിലേയും കൂടിയും കുറച്ചുകൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഇതേപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്കൊരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ഓവറായിട്ട് ചേർക്കരുത്. ഒരു ഇത്തിരി പഞ്ചസാര ചേർക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളത് അരച്ചെടുക്കാൻ. അപ്പം ഞാനിവിടെ രണ്ട് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ആ വെള്ളം ഒരിക്കലും കളയരുത്, ആ വെള്ളത്തോട് കൂടി തന്നെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മളെ മാവൊക്കെ പൊങ്ങി വരാൻ നല്ലതാണ് കേട്ടോ. ആ വെള്ളം കളഞ്ഞിട്ടുണ്ടെങ്കിൽ പൊങ്ങി വരാൻ കുറച്ച് സമയം എടുക്കേണ്ടാവും. അപ്പോൾ ഇതാകണേ നമ്മളെ മിക്സീൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്ത് അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ തികയാത്ത വെള്ളം ഉണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇത് കുതിര ഇട്ടിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, കുതിര ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അത് കളയരുത്. അങ്ങനെ ഇതാ രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെയാണ് അരച്ചത്. പിന്നെ നമ്മൾ അവിലും നാളികേരൊക്കെ ചേർക്കൊണ്ടാണ് നിങ്ങൾക്കൊരു തരി തരി തോന്നണത് കേട്ടോ. അവിലൊക്കെ ഒന്നും കൂടിയും കുതിർന്ന് വരണല്ലോ, അപ്പോൾ അതിൽ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവും കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യം തന്നെ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ അതിൽ വെള്ളക്കുറവുണ്ടെങ്കിൽ അപ്പം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ കലക്കിയിട്ട് നമ്മൾ റൈസ് കുക്കറിലാണ് പൊങ്ങാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എൻ്റെ അടുത്ത് റൈസ് കുക്കർ ഉണ്ടാവുകൊണ്ട് ഞാൻ വെച്ചു എന്നുള്ളൂ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ പിറ്റേ ദിവസം രാവിലെ നീച്ചിട്ട് എന്നത്തെയും പോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. പിന്നെ ചോറിന് വെള്ളം വെച്ച് അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുത്തു കേട്ടോ. വേഗം ആ ഒരു പണിയാണ് എടുത്തത്. എന്നിട്ടാണ് ഇപ്പോൾ തീ കത്തിക്കാനൊക്കെ നിൽക്കണത്. അപ്പോൾ ചിലപ്പോൾ എനിക്കൊരു പേടിയാണ് കേട്ടോ, രാവിലെ നീക്കുമ്പോൾ നേരം വഴുകുമോ എന്നുള്ളൊരു പേടിയാണ് ഏട്ടന് ചോറ് കൊണ്ടുപോകാൻ. അപ്പോൾ പിന്നെ ഗ്യാസുമ്മ അങ്ങോട്ട് വേഗം വെക്കും. പിന്നെ ഇതാക്കണ നമ്മളെ മാവിയം പറഞ്ഞില്ലേ റൈസ് കുക്കറിലാണ് വെച്ചിട്ടുള്ളതെന്ന്. ഇനിയിപ്പോൾ പുറത്ത് നമ്മൾ അടുപ്പിൻ്റെ ആ സൈഡിൽ വെച്ചാൽ നല്ലോണം പൊങ്ങി കിട്ടും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ കാസറോൾ ഉണ്ടെങ്കിൽ അതിലൊഴിച്ചിട്ട് ഇങ്ങനെ അടച്ച് വെച്ചാലും നല്ലതാണ്. നമ്മൾ ഈസ്റ്റോ അപ്പസോഡയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ ഒരു മാവിൽ ചേർത്തിട്ടില്ല. അപ്പം അത്യാവശ്യം നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കാഴ്ചയ്ക്ക് നിങ്ങൾക്ക് പൊങ്ങിയ പോലെ തോന്നണുണ്ടാവില്ല, നമ്മൾ ചുട്ടെടുക്കുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. അപ്പം അത് ഞാൻ അതിനെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ആ ചോറ് തിളപ്പിച്ചിട്ട് അതിക്ക് വെക്കാണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ അടുപ്പിൻ്റെ സൈഡിലാണ് നമ്മളെ മാവ് വെച്ചിട്ടുള്ളത്.
അപ്പം ഇനി ഉണ്ടാക്കുന്ന സമയം വരെ അവിടെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ടാണ് അവിടെ വെച്ചത് കേട്ടോ. അപ്പം ഇപ്പം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക, കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ടേ ഉണ്ടാക്കണുള്ളൂ. കറിയൊക്കെ ആയതിനു ശേഷം ഞാൻ അപ്പം ഉണ്ടാക്കുള്ളൂ. പിന്നെ അതാ അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ കുക്കറിൽ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ പുട്ടും തൂക്കില്ലേ, അതിൽ മുട്ട പുഴുങ്ങാൻ വെച്ചാലും നല്ലത് തന്നെയാണ് കേട്ടോ. എനിക്കൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞിട്ട് അങ്ങനെ പുട്ടും തൂക്കിൽ വെച്ചിട്ടും നല്ലത് തന്നെയാണ്. ഞാൻ പിന്നെ വേഗം കുക്കറിലാണ്ട് വെച്ചു. ഒരു ഒരു വിസിലടിച്ചെടുത്താൽ തന്നെ നമ്മളാ മുട്ട പുഴുങ്ങിയത് റെഡിയാവും കേട്ടോ. പിന്നെ അതാ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് സവോളയും അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, നാളികേരം, പിന്നെ തക്കാളി, ഒരു കുഞ്ഞു തക്കാളി എടുത്താൽ മതി. അതൊക്കെ കൂടി ഒന്ന് മിക്സീൻ്റെ ജാറൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഞാൻ കുറേ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം പുതിയ ഒരുപാട് കൂട്ടുകാരില്ലേ, അപ്പം അവരിനി ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ചോദിക്കും നാളെ ആ റെസിപ്പി ഒന്ന് ചെയ്യുമോ ചോദിക്കും. അപ്പം എനിക്ക് പറ്റിയിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ് ഇന്ന് തന്നെ ഡീറ്റെയിൽ ആയി കാണിക്കാന്ന് വിചാരിച്ചത്. അപ്പം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ. സവോള ഞാനൊരു ഒന്നര സവോള എടുത്തിട്ടുണ്ട്. തക്കാളി ഒരു ചെറിയ തക്കാളിയാണ് എടുത്തത്. രണ്ട് പച്ചമുളകും പിന്നെ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കും. പിന്നെ നാളികേരം ഒരു പിടി മതി. പിന്നെ അതിലേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളെടുത്ത് അണ്ടിപ്പരിപ്പില്ലേ, അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചതിൽ അത് ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. ഒരു നാലഞ്ചെണ്ണം ചേർത്ത് കൊടുത്താൽ തന്നെ അടിപൊളിയാണ്. പിന്നെ അതിലേക്കൊരു നുള്ളു വലിയ ജീരകം ചേർത്ത് കേട്ടോ. ഞാനത് മറന്നിരുന്നു. അപ്പോൾ പകുതി അരച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മയായതിൻ്റെ സ്മെല്ലിന് എന്തോ ഒരു വ്യത്യാസം. അപ്പോൾ അതും കൂടിയും ചേർത്തപ്പോഴാണ് കറക്റ്റ് ആയത് കേട്ടോ. അപ്പോൾ അതും ഒരു ഇത്തിരി ചേർത്ത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചു. അപ്പോൾ വേഗം ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇവിടെ പിന്നെ എല്ലാവർക്കും അറിയണ കാര്യമല്ലേ, രണ്ട് തരം ചോറ് വെക്കണം കേട്ടോ. ഒരു റേഷനരിയും വെക്കണം, പിന്നെ വേവുള്ള കുറുവ അതും വെക്കണം. അപ്പോൾ പിന്നെ രണ്ടും കുറേശ്ശെ അങ്ങനെ വെക്കും. അപ്പോൾ ചെറിയ കലത്തിൽ വെച്ചാൽ മതി രണ്ടും കൂടി ആവുമ്പോൾ. ഒന്നാവുമ്പോൾ പിന്നെ ആ വലിയ കലത്തിൽ മാത്രമാണ് ഞാൻ വെക്കലുള്ളത്. പിന്നെ തലേ ദിവസം ഇതാ കുറച്ച് അയില ചെമ്പ മീൻ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിവിടെ ചെമ്പാ മീൻ എന്ന് പറയും കേട്ടോ. ചിലർ അയിലക്കണ്ണി എന്നൊക്കെ പറയില്ല, ആ ഒരു മീനാണ്. അപ്പോൾ അതിൽ മുളകൊക്കെ തേച്ച് വറക്കാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒരിത്തിരി മല്ലിപ്പൊടിയും അതേപോലെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും വലിയ ജീരകമൊക്കെ ചതച്ച് ഉപ്പൊക്കെ ചേർത്ത് തിരുമ്പി വെച്ചതാണ് കേട്ടോ. പിന്നെ വേഗം പോയി കുറച്ച് പയറ് പറിച്ചുകൊണ്ടുവന്നു. അത് ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുട്ടക്കറി ഉണ്ടല്ലോ, കറിയായിട്ട് അതും കൊടുത്തയക്കും കേട്ടോ. അപ്പം ഞാൻ പയറ് കൊണ്ടുവന്നിട്ട് വേഗം ഇതേപോലെയാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ തോരൻ വെക്കും പോലെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ എങ്കിൽ ഇവിടെ ഏട്ടനെന്ന് പറഞ്ഞിട്ടുണ്ട് സവോള ഇട്ടിട്ട് ഉപ്പേരി വെക്കാൻ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളി ഇട്ടിട്ട് പയറുപ്പേരി വെക്കുന്നത്. അതുപോലെ വഴുതനങ്ങയാണെങ്കിലും സവോളയൊക്കെ ചേർത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോ ഇഷ്ടത്തിന് തന്നെ അങ്ങനെയൊക്കെ ആക്കണത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മക്കളെ വിളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം അനുമോള് നീച്ചിട്ടുണ്ട്, കണ്ണനും നീച്ചിട്ടുണ്ട്. അപ്പം നന്ദു നീച്ചിട്ടില്ല. അപ്പോൾ പൂവിടുമ്പോൾ ഓ അല്ലെങ്കിൽ ഓന് പിന്നെ സങ്കടമാവും കേട്ടോ. അപ്പോൾ പിന്നെ ഓനെ ഇന്ന് പോയി വിളിച്ചതാണ് ഞാൻ. അപ്പോൾ ഉരുണ്ട് മറിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഭയങ്കര മടിയാണ് രാവിലെ നീക്കാൻ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. രണ്ട് മൂന്ന് വിളി വിളിക്കുമ്പോഴേക്കും പൂവിടാനാണെന്നൊക്കെ പറഞ്ഞാൽ വേഗം നീച്ച് വരും കേട്ടോ. ഒരുക്കിപ്പോൾ ഈ ഒരു പത്ത് ദിവസം അതൊരു സന്തോഷം തന്നെയല്ലേ വിചാരിച്ചിട്ടാണ് ഓരെ വിളിച്ചുണർത്തുന്നത്. എനിക്ക് പൂതിയൊന്നുമില്ല കേട്ടോ. കുട്ടികൾ ഉറങ്ങണ കാണുമ്പോൾ ഉറങ്ങിക്കോട്ടെ വിചാരിക്കും.
അപ്പം നന്ദുവിന് എന്തായാലും അനുമോൾ അത്ര മടിയൊന്നുമില്ല കേട്ടോ. അനുട്ടിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മടിയുള്ള ആൾ രാവിലെ നീക്കാൻ. പിന്നെ പെൺകുട്ടിയൊക്കെ അങ്ങനെയാവുമല്ലോ, പ്രത്യേകിച്ചൊരു മടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓക്ക് ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിനെ അതാ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അച്ഛ ചോദിക്കുന്നുണ്ട്, എൻ്റെ കിള്ളക്കുട്ടിയാണോ അതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓനെ ഞാൻ എടുത്തന്നെ ഒരു മൂന്നാളും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ നീച്ചിട്ടുണ്ടെങ്കിൽ എടുത്തു കൊണ്ടും ചിലപ്പോഴൊക്കെ നീച്ച് വരും, ചിലപ്പോൾ അതിന് വേണ്ടി കിടന്നോടത്ത് കിടന്ന് വിളിക്കും കേട്ടോ. അമ്മന്നെ വരണം എന്നൊക്കെ പറയും. അല്ലെങ്കിൽ പേര് പറയണവര് ചെല്ലണം. അച്ചമ്മയാണെങ്കിൽ അച്ചമ്മ, ഏട്ടനാണെങ്കിൽ ഏട്ടൻ, അച്ചച്ചയാണെങ്കിൽ അച്ചച്ച, അല്ലെങ്കിൽ അച്ഛൻ, അല്ലെങ്കിൽ ചേച്ചി, ആരെയാണോ വിളിക്കണത് ഓര് ചെല്ലണം. അല്ലാതെ നമ്മൾ ആര് ചെന്നിട്ടും കാര്യമല്ല കേട്ടോ. അപ്പോൾ നമ്മളോട് പോകാൻ പറയും. അപ്പൊ കണ്ണതാക്കണ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ രണ്ട് വരിയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പുറത്തെ അനുമോൾ ഇതൊക്കെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ കമ്മൽ പൂവില്ലേ, കൂട്ടുകാർ പറഞ്ഞ പേരാണ് കേട്ടോ കമ്മൽ പൂവ്. നമ്മൾ ആ പാടത്ത് കൂടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ, ഇപ്പൊ എല്ലാവരും തൊടികയിലും ഉണ്ട്. അപ്പൊ അത് തലേ ദിവസം കൊണ്ടുവന്ന് ഇതേപോലെ ഇതളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ഇടണം. ഞാൻ എന്തായാലും ഓരവിടെ ആക്കിയാണ്ട് അടുക്കളയ്ക്ക് പോന്നു കേട്ടോ. ഓണം എന്താ പറയുക, പത്ത് ദിവസം കഴിയുന്നതിന് മുന്നേ എനിക്കൊരു ദിവസം പൂവിടാൻ കൂടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. ഇത് ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പട്ട, ഏലക്കായ, ഗ്രാമ്പു, അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ കുറേശ്ശെ ചേർത്താൽ മതി കേട്ടോ. ഓവറായിട്ട് മസാല വേണ്ട. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഇത്തിരി ചിക്കൻ മസാല ചേർത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കട്ടായി പോയതാണ്. ഒരു ഇത്തിരി ചിക്കൻ മസാലയും കൂടിയും ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഗരം മസാല ആയാലും മതി. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, നാളികേരം, സവോളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു കൂട്ടും കൂടി ഈ ഒരു സമയത്ത് ഇതിക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. ആ പൊടികളും പിന്നെ ഈ അരപ്പൊക്കെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടി നല്ലോണം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് സമയം നമ്മളത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അടുക്കി പിടിക്കും. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ കുറച്ച് സമയം ഇളക്കണം കേട്ടോ. ഇളക്കണ സമയത്ത് നല്ലോണം തെറിക്കുന്ന ഒരു പരിപാടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൈവിടാതെ നല്ലോണം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നോ നമുക്കറിയാലോ, അതിൻ്റെ സ്മെല്ലൊക്കെ മാറുമ്പോൾ. പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എത്രത്തോളം ഗ്രേവി വേണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തു. പിന്നെ അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനിത് ആ മുട്ടയൊക്കെ അവിടെ ശരിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഒരു മുട്ട നാല് കഷ്ണാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില, മല്ലിയില എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ കറീൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് അറിയാൻ. അപ്പോൾ ചില കറിക്കൊക്കെ അങ്ങനെയാണല്ലോ, മല്ലിയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പോൾ തിളച്ചതിന് ശേഷം വാങ്ങി വെച്ചാൽ മതി കേട്ടോ. അപ്പം നന്ദു പൂവിട്ടപ്പോൾ ചെമ്പരത്തീൻ്റെ ആ ഒരു നടുക്കുള്ള സംഭവമാണ് കേട്ടത്. അതിങ്ങനെ അത്ഭുതത്തോടു കൂടി കൊടുന്ന് കാണിച്ചു തരും. എന്നോട് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അമ്മ അത് കളയരുത്, ഇത് എടുത്തേക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാട്ടിത്തരികയാണ്. അപ്പം എന്നോട് പറയുന്നത് അമ്മ വീഡിയോ ഇങ്ങോട്ട് പിടിക്കുക, കൂട്ടുകാർ കണ്ടോട്ടെ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തന്നതാണ് കേട്ടോ നന്ദു.
പിന്നെ ഇതാ മുട്ടക്കറിയൊക്കെ ആയതിനു ശേഷം ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കടിയും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പേരിയൊക്കെ അതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പേരിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് സവോളയും പച്ചമുളകും ഉപ്പൊക്കെ ചേർത്ത് വെച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ആണെന്ന് കടുക് വറുക്കിടണം കേട്ടോ. ചിലപ്പോൾ ഞാൻ വറവിട്ടിട്ട് അയക്കാണ്ട് ഇട്ട് കൊടുക്കും. പക്ഷേ ഒന്നുകൂടി ടേസ്റ്റ് നമ്മൾ വേവിച്ചതിന് ശേഷം വറവിടുമ്പോഴാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കറിയിലും കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുകും കറിവേപ്പിലയും ഒന്ന് പൊട്ടിച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ ആ വേവിച്ച് വെച്ചിട്ടുള്ള പയറില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പയറുപ്പേരി ഒന്നും വെക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല. ചിലരിതിൽ നാളികേരക്കൊത്തൊക്കെ ഇട്ടിട്ട് വെക്കണത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ഒരു ദിവസം നാളികേരക്കൊത്തൊക്കെ ഇട്ട് ആ ഒരു പയറുപ്പേരി എനിക്കും ഉണ്ടാക്കി നോക്കണം. എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടതാണ്. അപ്പോൾ അതിലിങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ അതാ ബൺദോശയ്ക്കുള്ള മാവൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ റെസിപ്പി ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാൻ ആ ഒരു ദോശമാവൊക്കെ ഒന്ന് ഇളക്കി ഇളക്കി വെക്കുമ്പോൾ നല്ല കട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊന്ന് ലൂസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് അനുമോളെ എനിക്ക് പിടിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഓളോട് ഞാൻ വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിൽ അത് ഓണാക്കാതെയാണ് ഓളേക്ക് പിടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇതാ മീൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഗ്യാസമ്മൽ ഏതായാലും അപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമില്ല, നമ്മളെ വെള്ളയപ്പച്ചട്ടി, ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലാവുമ്പോൾ നമുക്ക് എണ്ണയൊന്നും ആക്കി കൊടുക്കണ്ട, വെറുതെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിലാണ് അല്ലെങ്കിൽ ദോശ ചട്ടിയിലാണൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ സാധാ പോലെ ദോശയൊക്കെ ഉണ്ടാക്കും പോലെ എണ്ണയൊക്കെ പരട്ടിയിട്ട് ഉണ്ടാക്കാം. ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ചട്ടിയുള്ള സ്ഥിതിക്ക് ഇങ്ങനെ ചെയ്യുകയാണെന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതിങ്ങനെ വെന്ത് വരാൻ നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം വേവിക്കാൻ. കുറച്ച് സമയമെടുക്കും. എന്നാലും കുറച്ച് സമയം എടുത്താലും നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചിലർ ഇതിൽ കടുക് താളിച്ചൊഴിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിതിൻ്റെ മുന്നൊരു ദിവസം ബൺദോശ ഉണ്ടാക്കിയപ്പോൾ അതിൽ കടുക് താളിച്ചൊഴിച്ചിരുന്നു. പക്ഷെ അന്ന് ഇവിടെ മക്കൾക്കൊക്കെ അതിലിങ്ങനെ കടുക് കണ്ടപ്പോഴേ ആ കടുക് പെറുക്കി വെക്കുന്ന ഒരു പരിപാടി ഞാൻ കണ്ടു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തായാലും താളിച്ചൊഴിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് കഴിക്കുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുക്കണത്. അപ്പോൾ ഓരോ തവി മാവും ഞാൻ ആ ഒഴിക്കണ ലൂസിങ്ങൊക്കെ മനസ്സിലാവണില്ലേ, അത്ര ലൂസിൽ പിന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സിമ്മിലിട്ടിട്ട് അതിനെ ഹോൾസ് ഇങ്ങനെ വരുന്ന സമയത്ത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഇത് ചെയ്തെടുക്കണത് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളയപ്പം പോലെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ മാവൊന്നും കൂടി ലൂസാക്കി എടുത്താൽ മതി. എന്നിട്ട് വെള്ളയപ്പം ഉണ്ടാക്കും പോലെ ഉണ്ടാക്കിയെടുക്കുക. അതും നല്ലോണം ഹോൾസൊക്കെ വരും. അപ്പം ഞാൻ ഇടയ്ക്ക് മീനൊന്ന് വന്ന് നോക്കിയിരുന്നു കേട്ടോ. അപ്പം മീൻ ഒരു ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അനുമോളാക്കണേ അവിടെ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഓൾ അച്ചയ്ക്ക് ഓള് ചായ ഉണ്ടാക്കിയാലേ ശരിയാകുള്ളൂ എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ ഇപ്പം ചായ ഉണ്ടാക്കൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓളച്ചയ്ക്ക് എപ്പോഴും ഓളെന്നെ ചായ ഉണ്ടാക്കും. വൈകുന്നേരം ആയാലും ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് എൻ്റെ അച്ഛയ്ക്ക് അങ്ങനെ ഒരു പറച്ചിലാണ് കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുള്ളൂ. അപ്പോൾ ചായ ഉണ്ടാക്കാൻ അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കും കേട്ടോ. ഇവിടെ അച്ഛൻ എപ്പോഴും പറയലുണ്ട്, അച്ഛയ്ക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയലുണ്ട്.
അപ്പോൾ കണ്ണനും ഇതാക്കണ പൂവിടലൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ നമ്മൾ ആ ഒരു സ്റ്റാൻഡ് ഇപ്പം അടുക്കളയിൽ ഇരിക്കുന്നുണ്ട്, പക്ഷെ അതിന് കേടാണ്, അപ്പം അതിനെ കളഞ്ഞിട്ടില്ല. ഒരു സ്റ്റാൻഡിന് ബുക്ക് ചെയ്തിട്ടുണ്ട്, അത് വന്നിരുന്നു, വന്നിട്ട് അതും നമുക്ക് പറ്റിയില്ല, അപ്പോൾ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ പുതിയ സ്റ്റാൻഡ് വരും. അപ്പോൾ അതുവരെ എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കാൻ. ഞാനിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് മിക്കവാറും വീഡിയോ എടുക്കലുള്ളത്. പിന്നെ മക്കളെ എപ്പോഴൊന്നും ഓരെ കിട്ടൂലല്ലോ, ശല്യം ചെയ്യാൻ പറ്റൂലല്ലോ, അവർക്ക് അല്ലെങ്കിൽ പഠിക്കാണ്ടാവും, വേറെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിക്കണ്ടേ, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സത്യത്തിൽ ഭയങ്കര റിസ്ക്കാണ് വീഡിയോ എടുക്കാൻ. പക്ഷെ ഇങ്ങനെ റിസ്ക് എടുത്ത് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് ഭാഗങ്ങൾ കട്ടാക്കി കളയാനൊന്നും ഉണ്ടാവില്ല, വേഗം എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ഇതാ ബൺദോശ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓളെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായയിൽ മധുരമൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ദോശ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ദോശ എന്നല്ല, ബണ്ണ് പോലെയാണ് കേട്ടോ ഇത് സംഭവം. ദോശയാണെങ്കിൽ ഒന്നും കൂടിയും കട്ടിയില്ലാതൊക്കെ ആവൂലേ. അപ്പോൾ ഇത് നല്ലോണം ഹോൾസൊക്കെ വന്ന് നല്ല പഞ്ഞി പോലത്തെ അപ്പാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഉഴുന്നിൻ്റെ ആവശ്യമോ ഈസ്റ്റോ അപ്പസോഡയോ ഒന്നും വേണ്ട. നമുക്ക് അവിലും പഞ്ചസാര, നാളികേരം, പച്ചരി, ഉലുവ ഈ ഒരു സാധനങ്ങൾ ചേർത്തിട്ട് ഒക്കെ നല്ലതല്ലേ, ഒക്കെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് നമ്മളിതിൽ എണ്ണയൊന്നും ഉപയോഗിക്കണില്ല. അപ്പോൾ ആർക്കും കഴിക്കാവുന്ന റെസിപ്പി തന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് ഇങ്ങനെ കമൻറ്റിലൂടെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻ്റെ റെസിപ്പികളൊക്കെ ട്രൈ ചെയ്യുന്ന ആൾക്കാരാണ്, അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. എപ്പോഴും അതൊക്കെ കൃത്യമായിട്ട് കിട്ടലുണ്ട് എന്ന് പറയണ കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഏട്ടനും ഇതാക്കണേ കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ മൂന്ന് ബൺദോശ കഴിച്ചിട്ടോ, നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ വെള്ളയപ്പം പോലെ ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ, കുറച്ച് മാവ് ലൂസാക്കി എടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാലോ വിചാരിച്ചിട്ട് ചട്ടിയിൽ തന്നെ ആ ചട്ടിയിൽ തന്നെ ഒന്നിങ്ങനെ ചുറ്റിച്ച് നോക്കിയാണ്. ഏതായാലും ഇതൊക്കെ എണ്ണേൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ചുറ്റിച്ച് നോക്കിയപ്പോൾ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇതും കാണാൻ നല്ല ഭംഗിയില്ലേ, കഴിക്കാനും ഒട്ടും ടേസ്റ്റ് കുറവുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതാ അമ്മ ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകണുണ്ട്. മീൻ അവിടെ ഒരു ഭാഗം തിരിച്ചിട്ടിട്ടുണ്ട്, ആ ഒരു ഭാഗം കൂടി ആയി കിട്ടിയാൽ മതി. അപ്പോൾ ഏട്ടനിന്ന് മുട്ടക്കറി, ഉപ്പേരിയും മീൻ വറുത്തതുമാണ് കൊടുത്തയക്കണേ. ഞങ്ങൾക്ക് ഇനി എന്തെങ്കിലും താളിപ്പൊക്കെ ഉണ്ടാക്കണം. അപ്പം ഇന്ന് സത്യത്തിൽ ധൃതി പിടിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഒരിക്കലും ഇന്ന് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഇന്ന് ഇവിടുത്തതൊക്കെ ഒരുക്കിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. വീട്ടിൽ ഓരോ പണികൾ കണ്ടില്ലേ കൂട്ടുകാർ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പം അങ്ങോട്ട് പോകണം, അതിൻ്റെയൊക്കെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഓണം അവിടെ അടുത്ത് തുടങ്ങി, അതിൻ്റെ ഓരോ കാര്യങ്ങളുണ്ട്. പിന്നെ എൻ്റെ പണികളൊക്കെ ഞാൻ ആദ്യം തന്നെ തീർക്കുന്നുണ്ട്, അതൊരു സമാധാനമുണ്ട് കേട്ടോ. വീട്ടിലത്തെ എല്ലാ ഉള്ളിലെല്ലാ പണികളും തീർത്ത് വെക്കുന്നുണ്ട്, അതെനിക്ക് വലിയൊരു ഉപകാരമായി. അവിടെ എത്ര പെട്ടെന്ന് പണി തുടങ്ങുമെന്ന് വിചാരിച്ചതല്ല. ഓണം കഴിഞ്ഞിട്ടാണോ പണി തുടങ്ങേണ്ടത്, അതിൻ്റെ മുന്നേ തുടങ്ങണമെന്നുള്ളൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. എന്തായാലും കല്യാണത്തിൻ്റെ തലേന്ന് വരെ എന്തെങ്കിലുമൊക്കെ തിരക്കുകൾ ഉണ്ടാവും, ഉറപ്പല്ലേ. കല്യാണവും സൽക്കാരമൊക്കെ കഴിഞ്ഞാലുള്ളൂ ഇനി ഫ്രീ ആകുക. ആ ഒരു ടെൻഷനും കാര്യവും ചില്ലറയല്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ മക്കളൊക്കെ പല്ലേച്ച് വരട്ടെ, അപ്പോഴേക്കും അവർക്കൊക്കെ ചായ എടുത്ത് കൊടുക്കണം. ഏട്ടന് പോകാൻ വേണ്ടി എല്ലാ സംഭവങ്ങളും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെയൊക്കെ പല്ലേക്കിൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് ചായയൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ പൂക്കളം ഇങ്ങനെയാണ് കേട്ടോ.
നല്ല ഭംഗിയായിട്ടുണ്ട് മക്കളുടെ പൂക്കളം. അപ്പോൾ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ കോമള ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. മറന്നിട്ടില്ല കേട്ടോ ചേച്ചി, എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോൾ മറന്നു പോവുകയാണ്. അതിൻ്റെ മുന്നേ എനിക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ കോമള ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്, എല്ലാ കൂട്ടുകാർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്ക് തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.